എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അടുത്തത് ഇന്നത്തെ വീഡിയോ പിത്തം, അതായത് ഉടൽ ചൂട് എങ്ങനെ കുറയ്ക്കാം. ഒരു വിജ്ഞാന ശാഖയിലും അല്ലെങ്കിൽ അഡ്വാൻസ് ടെക്നോളജിയിലും ശരീരത്തിന്റെ ചൂട് കുറയ്ക്കാനുള്ള മരുന്ന് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ നാച്ചുറൽ ഹെർബൽ രീതിയിലോട്ട് വന്നാലേ പണി നടക്കത്തുള്ളൂ. അതിൽ സംശയമൊന്നും വേണ്ട. അല്ലാതെ ആ, പിന്നെ ഒരു എ സിക്കകത്ത് കയറി ഇരുന്നാൽ ചൂട് കുറയും. ആ സമയത്ത് ഇറങ്ങുമ്പോൾ അതിന്റെ ഇരട്ടി ചൂടായിരിക്കും പിന്നെ ബോഡിക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ, പിന്നെ ആ, അപ്പോ ആ, അത് നിരന്തരമായിട്ട് ബാലൻസ്ഡ് ചെയ്ത് നിർത്താൻ ഒരു പിത്തക്കഞ്ഞി എന്നാണ് അതിനെ പറയുന്നത്. പിത്തം അതായത് ശരീര ചൂട്, ഉടൽ ചൂട് ക്രമപ്പെടുത്താനും ബാലൻസ്ഡ് ആക്കാനും ശരീരത്തിലെ അഗ്നിയുടെ അളവ് ബാലൻസ് ചെയ്ത് നിർത്താനും ആ, വാതപിത്ത കഫത്തെ ബാലൻസ് ചെയ്യാനും പറ്റിയ ഒരു ആ, വൈദ്യ മുറയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ ആ, അതോ അതോടൊപ്പം ആ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ആ, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കോവർക്കേഴ്സിനും അതുപോലെ കൂടെ പഠിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ പഠിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ കോളേജ് സ്റ്റുഡൻസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലും പ്രായമായ ആളുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവർക്ക് ഈ വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം ഇന്നത്തെ ആ, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ആ, അനുഭവിക്കുന്ന ആ, ജനതയാണ് നമ്മുടെ കേരളത്തിലെ ജനത. അതുകൊണ്ട് നമ്മൾ മാക്സിമം പൈസ ചെലവാകാതെ ആ, നമ്മളുടെ അസുഖങ്ങളെ മാറ്റാൻ നമ്മൾ നമ്മളും കൂടി പരിശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ അപ്പോൾ അതോടൊപ്പം ലൈക്ക് ചെയ്യണം. പിന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത് ഒരു കപ്പ് നമ്മുടെ പച്ചപ്പയർ എടുക്കുക. പച്ചപ്പയർ ഒരു കപ്പ്. ആ ഒരു കപ്പ് ആ, നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് അത് ആ, പിന്നെ മുങ്ങിയിരിക്കത്തക്ക തരത്തിൽ ആ, വെള്ളം ഒഴിച്ച് തലേന്ന് രാത്രി അടച്ച് വയ്ക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എണീറ്റ് ഇത് നമ്മൾ പിന്നെ ഈ ഒരു കപ്പ് ആ, പയറെടുക്കുമ്പോൾ ഇതിന്റെ മൂന്ന് ഇരട്ടി അരി എടുക്കണം.
അത് കഴുകി അതും എടുക്കുക. വെള്ളത്തിൽ ഇത് രണ്ടും ഊറ നമ്മൾ പിന്നെ കുതിരാൻ വെച്ചിരുന്ന പച്ചപ്പയറും അതുപോലെ ഈ അരിയും ഇട്ട് കഞ്ഞി വെക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ ലേശം മല്ലിയില, മല്ലിയിലയും ഇടുക. അതുപോലെ തന്നെ ജീരകം, ഇത് രണ്ടും കൂടി അതിൻ്റെ കൂടെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കഞ്ഞി വെക്കുക. കഞ്ഞി വെച്ച് ഇത് നമ്മൾ രാവിലെ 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 നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ ഒരു മിറാക്കിളായിരിക്കും നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്നത്. മിറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ശരീരം ഭയങ്കര ചൂടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ K S R T C പിന്നെ ബസ്സിൽ യാത്ര ചെയ്യ ആണ് കൂടുതൽ ഞാൻ പോകാറുള്ളത്. ചിലപ്പോൾ ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതലും ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ ഈ പിന്നെ മെമുവിലാണ് പോകാൻ ശ്രമിക്കുന്നത്. കാരണം അതാവുമ്പോൾ വലിയ തിരക്കില്ലാതെ പോകാൻ സാധിക്കും. അപ്പോൾ ആ അങ്ങനെ പോകുന്ന സമയത്ത് സാധാരണഗതിയിൽ ഇവിടെ സീറ്റ് കിട്ടാറുണ്ട്. അപ്പോൾ സീറ്റ് കുറേ നേരം കഴിയുമ്പോൾ പിന്നെ നമുക്ക് പ്രായമായ ആളുകളൊക്കെ വരുമ്പോൾ ഞാൻ എഴുന്നേൽക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ അവർ ഇരുന്നിട്ട് അവർ അവരുടെ സ്റ്റോപ്പ് ആകുമ്പോൾ അവർ എണീക്കും, എനിക്ക് ഈ സീറ്റ് തരും. അപ്പൊ ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് ഷോക്ക് അടിച്ചതുപോലെ ആയിപ്പോകും. കാരണം അവർ ഇരുന്നിട്ട് എണീറ്റ സ്ഥലത്ത് ഞാൻ ഇരിക്കുമ്പോൾ ഗംഭീരമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ഇത്രയും ചൂടും കൊണ്ടിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോ അത് ശരിക്കും പറഞ്ഞാൽ സ്ട്രോക്ക് വരാൻ വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല. ഈ ചൂട് ക്രമത്തിലധികം ശരീരത്തിന് ചൂട് വരുമ്പോൾ സ്ട്രോക്കാണ് വരുന്നത്. നാഡീഗ്രന്ഥികൾ പിന്നെ സ്ട്രോക്ക് ആയി പോവും, അതായത് പിടിച്ച് കെട്ടിയതുപോലെ നിന്ന് കളയും. അപ്പൊ അതുകൊണ്ട് ഈ ശരീരത്തിന്റെ ചൂട് എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോ ശരീരത്തിൽ നല്ല ചൂടുള്ള വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഈ കഞ്ഞി നിങ്ങൾ വച്ച് രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ അധികം ആശ്വാസം, വളരെ ഒരു മിറാക്കിളായിട്ടുള്ള സംഗതിയായിരിക്കും നിങ്ങളുടെ ബോഡിക്കകത്ത് സംഭവിക്കുന്നത്. ഇതൊന്നും വലിയ ആന കാര്യമൊന്നുമല്ല. പക്ഷെ ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എല്ലാവരും അഡ്വാൻസ് ടെക്നോളജിയുടെ പുറകിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ്, പിന്നെ എന്തുവാ ഡയാലിസിസ്, അതിലാണ് ലാസ്റ്റ് ചെന്ന് നിൽക്കുന്നത്. അപ്പൊ കയ്യും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ പണ്ട് നമ്മുടെ പിന്നെ അച്ഛനപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ പിന്നെ സാധാരണഗതിയിൽ ഇതെല്ലാം നമ്മുടെ വീടുകളിൽ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇത്രത്തോളം കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. ഓ, കഞ്ഞി എന്ന് പറയുമ്പോ എല്ലാരും മുഖം ചുളിക്കുകയാണ്. ആ നേരെ മറിച്ച് ആ മറ്റേ ഓർഡർ ചെയ്ത് വീട്ടിലിപ്പോ കൊണ്ടുവരുമല്ലോ, നാല് ഞെക്ക് ഞെക്കിയാൽ മതി, അപ്പോഴത്തേക്ക് വീട്ടിന്റെ വാതിൽക്കൽ സാധനം എത്തും. അപ്പൊ ബർഗർ, പിന്നെ പാതി വെന്ത സാധനം, വേവാത്ത സാധനം, പിന്നെ അകത്ത് പോയാലും ഡൈജഷൻ ആകാത്ത സാധനം, അങ്ങനെ പല ടൈപ്പിൽ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ മേടിച്ച് നിന്ന് ലാസ്റ്റ് രാത്രി ആകുമ്പോഴത്തേക്ക് അവിടെ വേദന, ഇവിടെ വേദന, ഇത് തന്നെ പരിപാടി. അപ്പൊ അത് പോട്ടെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു കഞ്ഞി നിങ്ങൾ സ്ഥിരമായിട്ട് കുടിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ അമിത വെപ്പം, അതായത് അമിത ചൂട്, ബോഡി ചൂടിൽ നിന്നും നിങ്ങൾക്ക് പിന്നെ രക്ഷ നേടാൻ സാധിക്കും. അതിൽ ഒരു തർക്കവുമില്ല. പിന്നെ നമ്മുടെ ക്ലിനിക്കിൽ, നമ്മുടെ ട്രീറ്റ്മെന്റിൽ അതിന് വേറെ പല മാർഗങ്ങളുണ്ട്. അത് നിരന്തരമായിട്ട് അത് മാറുകയും ചെയ്യും. ഒറ്റ ദിവസത്തിൽ തന്നെ വ്യത്യാസം വരുത്താൻ സാധിക്കും നമുക്ക്. അതിന് അടങ്കൽ മർമ്മ മുറകളുണ്ട്, മസാജുണ്ട്, അതിന് തൊക്കണ മുറയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുണ്ട്. ഓക്കെ, അപ്പോ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ അമ്മമാർക്കും നമ്മുടെ അപ്പൂപ്പന്മാർക്കും എല്ലാം പിന്നെ ഷെയർ ചെയ്ത് കൊടുത്ത്, ചെറുപ്പക്കാർക്കും ഇപ്പോൾ വളരെയധികം ബോഡി ഹീറ്റ് ആകുന്നുണ്ട്. ഈ ബോഡി ഹീറ്റ് ആവുന്ന കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അത് ഇനി ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ ആഹാരം ചവച്ചരച്ചല്ല കഴിക്കുന്നത്, മിഴുങ്ങും, പെട്ടെന്ന് പോണം. അപ്പോ പെട്ടെന്ന് പിന്നെ രജിസ്റ്ററിനകത്ത് നമ്മൾ അറ്റൻഡൻസ് ഒപ്പുവയ്ക്കത്തില്ലേ, അതേപോലെയാ ആഹാരം കഴിക്കുന്നത്. അങ്ങോട്ട് ഓടി അങ്ങോട്ട് ചെല്ലുക, പിന്നെ പാത്രം തുറക്കുക, പടപടാന്ന് എടുത്ത് അങ്ങ് വായിക്കാത്തിടുക, ഇച്ചിരി വെള്ളം കൂടെ കുടിക്കുക, അതാ അതിന്റെ പാട്ടിനങ്ങ് പോകും. പോയിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നത്, ഇതെല്ലാം കൂടെ അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് അത് അവിടെ നടക്കുന്നത് ഒരു ഭയങ്കര യുദ്ധമാണ് അവിടെ നടക്കുന്നത്. കാരണം ഉമിനീരില്ല, അപ്പൊ ഡൈജഷൻ എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പൊ ഉമിനീര് ഗ്രന്ഥി കിടന്ന് വിങ്ങും. അടുത്തത് പിന്നെ പിത്തപ്പൈ. അത് പിന്നെ പിത്തപ്പൈ എന്ന് പറയുമ്പോ പിത്ത പിത്തനീർ, അതായത് പിത്തരസം. പിത്തരസമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ദഹിപ്പിക്കാൻ മെയിനായിട്ടുള്ള ഒരു കണ്ടന്റ്. അപ്പൊ അത് ഉൽപ്പാദിപ്പിക്കും, അത് കിടന്ന് വെപ്രാളം പിടിക്കും. ഏതാ? നമ്മുടെ ലിവർ തന്നെ, വേറെ ഒന്നുമല്ല. അപ്പൊ ആകെപ്പാടൊരു യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ യുദ്ധം നടക്കുമ്പോഴാണ് ബോഡി ഹീറ്റ് ആവുന്നത്.
മനസ്സിലായല്ലോ ഇപ്പോ? അപ്പൊ ആ ഹീറ്റിൽ നിന്ന് തന്നെയാണ് ഈ പറഞ്ഞ ഷുഗർ അടക്കമുള്ള രോഗങ്ങൾ നമുക്ക് വരുന്നതും. അതിന്റെയൊക്കെ ഒരു പിന്നെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് അത് ഒരുപാട് നീണ്ടുപോകും. അത് വരുന്ന വീഡിയോയിൽ ലേശം കുറേശ്ശെ കുറേശ്ശെ ഞാനത് ബ്രീഫാക്കി തരാം. പിന്നെ രസവാദത്തിന്റെ കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ അത് അതിനാരും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. അതായിരിക്കും ആ രസവാദം എന്ന ഹെഡിങ് കൊടുത്ത ആ ഒരു വീഡിയോ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനും ഒന്ന് മടിച്ചു പറയാനായിട്ട്. അതുകൊണ്ടാണ് ഞാനത് പെൻഡിങ് വെച്ചത്. അപ്പൊ ആവശ്യമുള്ളവർക്ക് കമന്റ് ചെയ്താൽ ഞാനത് തുടർന്ന് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.